ഞാൻ ഒന്ന് പച്ചക്ക് ചോദിച്ചോട്ടെ എല്ലാരും ഈ ഇപ്പൊ ആനായാലും സാരി ഉടുത്തിട്ടെന്താ ഓന് എന്താ പറയുക കോലിന് ഇത് ചുറ്റിയ പോലെ അങ്ങനെയൊക്കെ പറയും എന്താ എന്താ അവ കുണ്ടൻ എന്ന വിളി എപ്പോഴെങ്കിലും പേടിപ്പെടുത്തിട്ടുണ്ടോ ആ ചുങ്ക രണ്ടും കൽപ്പിച്ചിരിക്കും ചെയ്യാൻ ഞാനൊരു കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ ഞാൻ ചോദിക്കുകയാണ് നിങ്ങളെ കണ്ടു കഴിഞ്ഞാ ഒരു ഒരു ടെഡി ടെഡിബെയറിനെ കണക്കിരിക്കുന്നു എന്ന് ഞാൻ പറയാണ് എങ്ങനെ പ്രതികരിക്കും നീ വെള്ളം തിളപ്പിച്ചു വെച്ചേക്ക് അല്ലെങ്കിൽ ഞാൻ ചോദിക്കുകയാണ് അല്ല എന്തിനാണ് എപ്പോഴും ഈ സെയിം ഇതിൽ തന്നെ നമ്മെ എന്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ഈ ഒരു ചോദ്യം അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ് ഇങ്ങനത്തെ ഒരു വൾഗർ ചോദ്യം ഞാൻ പച്ചക്കിട്ട് കഴിഞ്ഞ എങ്ങനെയായിരിക്കും അടുത്ത റെസ്പോൺസ് പോലും അടുത്ത ക്രസ്റ്റിന് ഞാൻ ചോദിക്കാം ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ തിരിച്ച് ഞാൻ നല്ല ഞാൻ ക്യാമറ നോക്കി പറയാണ് എങ്ങനെ പ്രതികരിക്കും എങ്ങനെ പ്രതികരിക്കും അല്ല എങ്ങനെ പ്രതികരിക്കും പറ